ടുത്ത് ഒരു സ്ത്രീ നിമിഷപ്രിയ നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു സ്ത്രീ അങ്ങകല യമനി മനുഷ്യനെ കൊന്നുകളഞ്ഞു എന്ന് പത്ര റിപ്പോർട്ടിൽ നമ്മൾ കാണും ഇരിക്കട്ടെ നമ്മൾക്ക് വസ്തുതയും ആധാർ ഒന്നും നമ്മൾ നേരിൽ പോയി കണ്ടതല്ല ഏതായിരുന്നാലും ശരി ആ സ്ത്രീയെ കൊന്നുകളയാൻ വേണ്ടി അവിടെ അവിടുത്തെ കുടുംബത്തിൻ്റെ ആവശ്യപ്രകാരം അവിടെ കോടതി വിധിക്കും ആ സ്ത്രീയെ കൊലയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ കേരളത്തിലെ മാതൃകായോഗ്യരായ പണ്ഡിതർ സുൽത്താനുൽ അളിമാ ഉസ്താദ് മഹാനവറുകൾ അതിനുവേണ്ടി പരിശ്രമം നടത്തി അപ്പോൾ ചിലർ അതായത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ആളുകളും സംഘടനാ സങ്കുചിതത്വമില്ലാത്ത എല്ലാവരും എല്ലാ മതക്കങ്ങളും എല്ലാ പാർട്ടിക്കാരും ഉസ്താദിനെ പുകഴ്ത്തി പറയുന്നു എന്നാൽ ഒരു ചെറിയ ന്യൂനപക്ഷം അവർ ചില സംശയങ്ങൾ ചോദിക്കുന്നു കൊലയാളിയായ ഒരു പെണ്ണിനെ രക്ഷപ്പെടുത്താൻ ഒരു പണ്ഡിതൻ പറയുന്നത് ശരിയാണോ അങ്ങനെയാണല്ലോ ഇപ്പോൾ ഈ ബസറയിലേക്ക് നീത്തപ്പഴം കയറ്റുന്ന ചില ആൾക്കാരുണ്ട് ഈ എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരെ ചോദ്യം ചെയ്യുന്ന കുറേ വിവരം കെട്ട ആളുകൾ ഉള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് വാസ്തവത്തിൽ ഇരിക്കട്ടെല്ലാ തങ്ങളിൽ നിന്നാണ് ആ ആശയം ബഹുമാനപ്പെട്ട മുസ്ലിം പണ്ഡിതന്മാർക്ക് ലഭ്യമാകുന്നത് കാലത്ത് ഒരു വ്യക്തിയെ കൊന്നുകളഞ്ഞപ്പോൾ ആ കൊന്ന കാര്യം സ്വയം തന്നെ സമ്മതിച്ചു കൊലയായി അദ്ദേഹത്തെ വധിക്കാൻ വിധിക്കപ്പെടാനുള്ള എല്ലാ സംഗതിയും നടന്നു അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ട സഹോദരനോട് നിങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക എന്ന് നബി സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞത് ഹരീസിൽ നമുക്ക് കാണാം പക്ഷേ അതിനദ്ദേഹം തയ്യാറാകാതിരുന്നപ്പോൾ എന്നാൽ നിങ്ങൾക്ക് വധിക്കാം പക്ഷേ നിങ്ങൾ നരകത്ത് കിടക്കും കേട്ടോ എന്ന് പറഞ്ഞു കാണാം അതെന്ത് നരകത്ത് കിടക്കുന്നത് അനുവദനീയമായ സംഗതിയല്ലേ അയാൾ കൊടുക്കും അയാളെ സഹോദരനെ കൊന്നതിൻ്റെ പേരിലല്ലേ അവിടെ ഇമാമി വിശദീകരിച്ചു കൊല്ലുന്ന വകയിലല്ല നരകത്ത് കിടക്കുന്നത് അസൂലിന്റെ റെക്കമെന്റ് സ്വീകരിക്കാത്തത് കൊണ്ടാണ് മറ്റത് വിധിയാണ് ഇത് റെക്കമെന്റ് ആണ് റെക്കമെന്റ് ചെയ്യുമ്പോ റെക്കമെന്റ് ചെയ്ത ആള് ആരാണ് എന്ന് പരിഗണിക്കൽ ആവശ്യമാണ് വാക്ക് പരിഗണിക്കാത്തതിന്റെ പേരിലാണ് അദ്ദേഹം നരകത്തിൽ കിടക്കുമെന്ന് പറഞ്ഞത് അവിടെ അദ്ദേഹം കൊലയാളിയല്ലേ എന്നല്ലല്ലോ നിബിതങ്ങൾ ചിന്തിച്ചത് കാരണം കൊന്നവനെ പകരം കൊന്നതുകൊണ്ട് കൊല്ലപ്പെട്ട ആള് തിരിച്ചു വരുമോ ഇല്ല ഇദ്ദേഹത്തെയും കൂടി കൊന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അനാഥമാകും എന്നല്ലാതെ വേറെ കാര്യം എന്തെങ്കിലും ഉണ്ടോ ഇല്ല അതേസമയം പിന്നെ ആ നിയമം എന്തിനാണ് ആ നിയമം അതേ വലക്കും കൊന്നാൽ ഒരു പ്രശ്നവുമില്ല എന്ന് വന്നാൽ പിന്നെ കൊല്ലലങ്ങട്ട് വർദ്ധിച്ച് പിന്നെ ഒട്ടാകെ ആളുകൾ കൊല്ലലാവൂലെ അപ്പൊ നിയമം അതങ്ങനെ തന്നെ വേണം ആ നിയമം നടപ്പാക്കുകയും ചെയ്യും പക്ഷേ വിട്ടുവീഴ്ച ചെയ്യുക എന്നത് അത് ഒരു മനുഷ്യന്റെ ഏറ്റവും ഉന്നതമായ സ്വഭാവമാണ് പറഞ്ഞില്ല ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നത് പറ്റും അതിലൊന്നെന്താണ് ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കുക ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കുക അതെ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോ ഇരുട്ടുള്ള സ്ഥലത്ത് അയാളെ കയ്യിൽ ടോർച്ചുണ്ട് ഇപ്പൊ പിന്നെ ടോർച്ച് വേണമെന്നില്ല നമ്മുടെ മൊബൈൽ ഫോണിൽ തന്നെ എല്ലാ സംഗതി ഉണ്ട് എൻ്റെ ഡ്രൈവർ പറഞ്ഞിരുന്നു ഇതിലെല്ലാം ഉണ്ട് ഒരു കൊടയും കൂടി കിട്ടിയാൽ മതിയായിരുന്നു അപ്പോ അതിൽ ടോർച്ചും ഉണ്ട് അപ്പൊ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ഫോണ് അത്ര സൗകര്യമുള്ള ഫോണല്ല അതിൽ ലൈറ്റ് കത്തുന്നതല്ല അപ്പൊ അതേ ഒന്ന് എനിക്ക് കൂടി കാണിച്ചാന്ന് പറഞ്ഞു മറ്റയാള അത് വേണ്ട ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയതാ ഫോണ് നീ ചെറിയ പൈസക്ക് വാങ്ങിയിട്ടല്ലേ എന്ന് പറഞ്ഞു കാണിച്ചു കൊടുത്തില്ല കുറച്ച് അങ്ങോട്ട് എത്തിയപ്പോ മഴ പെയ്തു മഴ പെയ്തപ്പോ ഈ സ്മാർട്ട് ഫോണ് കയ്യിൽ ഇല്ലാത്ത മനുഷ്യന്റെ കയ്യിൽ കൊടയുണ്ട് ഈ വലിയ ഫോൺ ഉള്ളവന്റെ കയ്യില് കൊടയില്ല അപ്പൊ ഇയാള് കൊട കുറച്ച് ഇങ്ങോട്ട് കൂടി കാണിക്കടോ എന്ന് പറയുമ്പോ അങ്ങനെ വേണ്ട നേരത്തെ ഒന്ന് ടോർച്ച് കാണിച്ച് തരാത്ത ആളല്ലേ അങ്ങനെ ചെയ്യരുത് എന്നാണ് വിധങ്ങൾ പറഞ്ഞത് ഇങ്ങോട്ട് തരാത്തവന് അങ്ങോട്ട് കൊടുക്കണം നിനക്ക് സ്വർഗത്തിൽ വേഗം കിടക്കാൻ ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം അവന്റെ കല്യാണം എന്നോട് പറഞ്ഞില്ല എന്നാൽ ഞാനും അങ്ങോട്ട് കല്യാണം പറയണ്ടെന്നല്ല എന്റെ കല്യാണം അദ്ദേഹത്തോട് പറയണം അയാൾ ഹജ്ജിനും എന്നോടൊന്നും പറഞ്ഞില്ല പണ്ടൊരാള് പറഞ്ഞത് പറയലും ഞാനിക്കൊല്ല ഹജ്ജിന് പോകാൻ തന്നെ കാരണം അവൻ ഹജ്ജ് കഴിഞ്ഞ് വന്നിട്ട് എന്റെ വീട്ടിലൊരു കാരൊക്കെയുമ്പോൾ തന്നില്ല പോയി വന്നിട്ട് അതിൽ നിന്ന് പകരം വിട്ടു വിചാരിച്ചിട്ട് ആ ഹജ്ജിന് പോയത് എന്ന് പറഞ്ഞു തമാശക്ക് കുട്ടികൾ പറയാറുണ്ട് അങ്ങനെ ഒന്നിച്ചില്ലാന്ന് ഞാൻ വിചാരിക്കുന്നത് അപ്പോ ഓ സുഹൃത്തുക്കളെ ആ നിലക്കുള്ള പ്രതികാര മനസ്ഥിതി അല്ല മനുഷ്യരുണ്ടാകേണ്ടത് അതാണ് ഇങ്ങോട്ട് ബന്ധം മുറിച്ചവനോട് അങ്ങോട്ട് ബന്ധം ചേർക്കണം മൂന്നാമതായി പറഞ്ഞു ഇങ്ങോട്ട് അങ്ങോട്ട് ചെയ്യണം എത്ര സുന്ദരമായ ആശയമാണ് നേരത്തെ ഇവിടെ ലഹരിയെ പറഞ്ഞു എല്ലാ എല്ലാ ലഹരികളും ലഹരിയും നിഷിദ്ധമാണ് എന്ന് മാത്രമല്ല ലഹരി കുടിക്കുന്നവനെ മാത്രെത്തിൽ അബൂജഹലിന്റെയും ഫിറാഖുലിന്റെയും ഒക്കെ ശരീരത്തിൽ ഒലിക്കുന്ന ചലം അവനെ കൊണ്ട് നരകത്തിൽ കുടിപ്പിക്കുമെന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാരണം ലഹരി അത്രയും ദോഷകരമായ സംഗതിയാണ് ഈ എത്ര നേരത്തെ എത്ര കൃത്യമായി വിരോധിച്ച നേതാവാണ് മുഹമ്മദ് വിഷയം എടുത്തോളൂ മനുഷ്യർക്ക് സമൂഹത്തിന് രാഷ്ട്രത്തിന് ോഷകരമായ സർവ വിഷയങ്ങളും വിരോധിക്കുകയും ഗുണകരമായ എല്ലാ സ്വഭാവങ്ങളും പഠിപ്പിക്കുകയും ചെയ്ത മുഹമ്മദ് ഇന്ന് രാവിലെ എന്റെ ഫോണിൽ ഇപ്പോഴുണ്ട് മെസ്സേജ് നമ്മളുടെ സ്ഥാപനത്തിലെ ഒരു പ്രധാന വ്യക്തി ഒരു പ്രിൻസിപ്പളാണ് അദ്ദേഹത്തിൻ്റെ ഒരു മെസ്സേജ് എന്താണ് അദ്ദേഹം യു കെയിലേക്ക് പോവുക അല്പ ദിവസവും എന്നോട് അദ്ദേഹം സമ്മതം ചോദിച്ചിരുന്നു അങ്ങനെ പോകാൻ വേണ്ടി ഭാര്യയുടെയും അദ്ദേഹത്തിലൊക്കെ വിസ അടിച്ച് കൊണ്ടുവന്ന് വെച്ച് ഇന്നലെ ഭാര്യയുടെ രണ്ടാള പാസ്പോർട്ടും അദ്ദേഹം വാങ്ങിയത് ഓർമ്മയുണ്ട് പിന്നെ എവിടെയാ വെച്ചതെന്ന് കാണുന്നില്ല രാത്രി മുഴുവനും ഓർക്കൊഴിച്ച് തെരഞ്ഞു അദ്ദേഹം സങ്കടത്തോടെ പറയാണ് വല്ലാത്ത പ്രശ്നം എൻ്റെ മകൻ അവിടെ ഓൺ വെക്കേഷനാണ് അതിൽ പങ്കെടുക്കാൻ പോവാണ് അപ്പോ ഞാൻ എന്റെ പാസ്പോർട്ട് കാണുന്നില്ല വലിയ സങ്കടം ഞാൻ അദ്ദേഹത്തിന് തിരിച്ച് അങ്ങോട്ട് പോയി ചുറ്റു അതും എൻ്റെ ഫോണിൽ ഇപ്പോഴും ഉണ്ട് ഞാൻ ഫോൺ നിങ്ങൾ ടെൻഷൻ എടുക്കുകയൊന്നും വേണ്ട പടച്ചവൻ തീരുമാനിച്ചിട്ടുണ്ടോ പോകും തീരുമാനിച്ചിട്ടേ പോരാ പക്ഷേ അന്ന് പറഞ്ഞില്ലേ നമ്മളോട് ചിലപ്പോ ചില കാര്യത്തെ നിങ്ങളും വെറുക്കും അത് നിങ്ങൾക്ക് നല്ലതായിരിക്കും ചിലപ്പോൾ ചില സംഗതിയെ നിങ്ങൾ ഇഷ്ടപ്പെടും പക്ഷേ അത് നിങ്ങൾക്ക് നാശമായിരിക്കും നമുക്കറിയില്ലല്ലോ പോക്കോ പോകാതിരിക്കലോ എന്താണ് നന്മെന്ന് നമുക്കറിയില്ലല്ലോ ടെൻഷൻ ലഭിക്കരുത് എന്ന് ഫസ്റ്റ് ഞാൻ ഒരു കാര്യം പറഞ്ഞു അത് അള്ളാഹുവിനെ അറിയൂ അവൻ തീരുമാനിച്ചതൊരു സന്തോഷമാണ് നമ്മൾ തൃപ്തിപ്പെടും രണ്ടാമത് ഞാൻ അദ്ദേഹത്തിന് മൂന്ന് കാര്യങ്ങൾ അപ്പോൾ തന്നെ അദ്ദേഹത്തിന് മെസ്സേജ് ചെയ്തു അയച്ചു കൊടുത്തു അതിലൊന്ന് ഇമാം ഒരു സാധനം എന്നത് സാധാരണ അത് ഫലം കാണും മരുന്ന് കൊണ്ട് പറയും പോലെ തന്നെ അതേ ഫലം കാണും അങ്ങനെ എനിക്ക് തന്നെ ഫലം കണ്ടിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ആ ദിക്കറും വേറെ ഒന്ന് രണ്ട് സംഗതികളും ഞാൻ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തു അങ്ങനെ ഞാൻ പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മെസ്സേജ് വന്നു എത്രയോ പ്രാവശ്യം തിരഞ്ഞ സ്ഥലത്ത് നിന്ന് തന്നെ അലഹമില്ല അത് കഴിഞ്ഞ് അവസാനം യാസീൻ നിർദ്ദേശത്തിൽ നിർദ്ദേശത്തിലുണ്ടായാലും യാസി കൊണ്ടിരിക്കുമ്പോൾ അത് എന്റെ പെട്ടിയിൽ നിന്നും കിട്ടിയതാണ് അപ്പോ ഞാൻ പറഞ്ഞു വന്നത് കൊടുത്ത നിർദ്ദേശങ്ങൾ ഒരാൾക്കും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല ലബിതങ്ങളുടെ ഉപദേശം സ്വീകരിച്ചാൽ ടെൻഷൻ ഇല്ല കാരണം നമുക്ക് ഹൈഡ് സ്വർണ്ണവും അറിയില്ല നമ്മൾ കൈ കാണിച്ച ബസ് അത് നിർത്താതെ പോകുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കരുത് ചിലപ്പോ വേറൊരു ബസ് കയറി സുഖമായിട്ട് പോകുമ്പോൾ മറ്റേ ബസ് ആക്സിഡന്റ് ആയത് കാണുമ്പോഴാണ് നിർത്താത്തത് കാര്യമായി ഗുണമായി നമുക്ക് മനസ്സിലാകാം നമുക്കറിയോ ഭാവിയെ സംബന്ധിച്ച് അപ്പൊ അവാഹുവിൽ തവക്കുലാക്കി പടച്ചവരിൽ വിശ്വസിച്ച് അവന്റെ മേൽ തവക്കുലാക്കിയുള്ള ഒരു ജീവിതം പഠിപ്പിക്കുകയാണ് പറയുമ്പോഴും അല്ലാതെ സ്വന്തത്തിൽ ഒരു ഒരു അഹങ്കാരത്തിന്റെ വാക്ക് ഉപയോഗിക്കാൻ എല്ലാം നമ്മൾ നമ്മൾ പഠിച്ചതാണ് ൾക്ക് പിടിച്ച് നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുന്നു അള്ളാഹുവിൽ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ജീവിതം അങ്ങനെ വരുമ്പോൾ പിന്നെ ആരോടും വൈരാഗ്യം വിദ്വേഷങ്ങൾ ഇങ്ങനെ വൈരാഗ്യം വിദ്വേഷും വേണ്ട എന്ന് പറഞ്ഞ് അയാളെ ചെയ്തില്ലേ അയാളെ ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ഉപദേശമുണ്ട് അതെന്താണ് ഒരാൾ തെറ്റിയതായി നീ അനുഭവിക്കുമ്പോൾ നിന്റെ മനസ്സിൽ നീ ആലോചിക്കണം എൻ്റെ ജീവിതത്തിൽ ഞാനൊരു തെറ്റും ചെയ്യാത്തവനാണോ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു തെറ്റും ചെയ്യാത്തവനാണോ എന്ന് സ്വന്തം ശരീരത്തോട് ചോദിക്കണം അങ്ങനെ ചോദിക്കുമ്പോ ശരീരം ആ നീ ജീവിതത്തിൽ തെറ്റും ചെയ്യാത്തവനാണ് എന്നാ പറയുന്നതെങ്കിൽ നീ മനസ്സിലാക്കണം നിന്നെ കാണും വലിയ ഹമക്ക് വേറെ ഇല്ല ബുഡി വേറെ ഇല്ല എന്ന് നേരെ മറിച്ച് നിന്റെ മനസ്സ് പറഞ്ഞ് ഞാനും പല തെറ്റും ചെയ്തവനായിരിക്കും ആണോ എന്നാൽ നീ ചിന്തിക്കണം അതേപോലെ ഒരു തെറ്റദ്ദേഹത്തിൽ സംഭവിച്ചു എന്ന് വെച്ചാൽ പോരെ പിന്നെ പിന്നെതിനാ വൈരാഗ്യം അപ്പൊ വൈരാഗ്യം വിദ്വേഷം എന്നൊരു വിഷയം തന്നെ നിഷ്കാസനം ചെയ്തുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിച്ച് എല്ലാവരെയും സ്നേഹിക്കുന്ന എല്ലാവർക്കും നന്മ ചെയ്തു കൊടുക്കുന്ന ഉദാത്തമായ ഒരു സ്വഭാവ രീതി പഠിപ്പിച്ച നേതാവാണ് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല